പൊതുവെ സിനിമാ പ്രേക്ഷകരുടെ വിഷമത്തിലുമൊക്കെ ഞാനൊരു ഭാഗമാണ്.
മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായി കാത്ത മലയാള സിനിമ. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചെന്നൈയിലെ വീട്ടിലെ വിശ്രമത്തിലാണ് താരമിപ്പോൾ. പൂർണ്ണ ആരോഗ്യവാനായി മെയ് അവസാനത്തോടെ മലയാളത്തിന്റെ മെഗാസ്റ്റാർ കേരളത്തിൽ തിരിച്ചെത്തുമെന്നാണ് വാർത്തകൾ വരുന്നത്. കേരളത്തിലെത്തുന്ന മമ്മൂക്ക ആദ്യം മഹേഷ് നാരായണൻ ചിത്രത്തിലായിരിക്കും അഭിനയിക്കുക. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം മോഹൻലാൽ, ഫഹദ് ഫാസിൽ, നയൻതാര, കുഞ്ചാക്കോ ബോബൻ എന്നിവരും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. Mammotty തിരിച്ചെത്തിയ ശേഷമായിരിക്കും ഇവർ ഒന്നിച്ചുള്ള പ്രധാന രംഗങ്ങളുടെ ചിത്രീകരണം. വിദഗ്ധ ചികിത്സകളുടെ ഭാഗമായി മമ്മൂട്ടിക്ക് ഇനിയും ഇടവേള ആവശ്യമാണ്. അതുകൊണ്ട് മഹേഷ് നാരായണൻ സിനിമ പൂർത്തിയായ ശേഷം Mammotty വീണ്ടും ചെറിയൊരു ഇടവേളയെടുക്കും. മഹേഷ് നാരായണൻ ചിത്രത്തിൽ അഭിനയിക്കുന്നതിനോടൊപ്പം നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ പ്രൊമോഷൻ പരിപാടികളിലും മമ്മൂക്ക പങ്കെടുത്തേക്കും. ജൂൺ അവസാനത്തോടെ ജൂലൈയിലോ ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനാണ് തീരുമാനം. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയ്ക്കിടയിൽ ചെറിയ ഇടവേളകൾ എടുത്തായിരിക്കും Mammotty അടുത്ത കുറച്ച് നാളുകളിൽ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുക. മഹേഷ് പടത്തിന് ശേഷമുള്ള ഇടവേള കഴിഞ്ഞാൽ ഫാലിമി സംവിധായകൻ നിതീഷ് സഹദേവ് ഒരുക്കുന്ന കോമഡി ജോണറിലുള്ള ചിത്രത്തിലായിരിക്കും മമ്മൂക്ക അഭിനയിക്കുക. പിന്നീട് അൻവർ റഷീദ് സംവിധാനം ചെയ്യാൻ പോകുന്ന അടുത്ത ചിത്രത്തിൽ മമ്മൂക്ക നായകനാകുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. നിങ്ങളൊരു Mammotty ആരാധകനാണെങ്കിൽ I like Mammukka എന്നും ഇഷ്ട സിനിമയും കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.